കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് ഒരു dio തന്നെയാണ്. അപ്പോൾ dio അത്യാവശ്യം നല്ല സെയിലുള്ള ഒരു വണ്ടിയാണ്, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള വണ്ടിയാണ്. ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഈ വണ്ടി ആകട്ടെ സിംഗിൾ ഓണർ വണ്ടിയാണ്. 2015 മോഡലായിട്ടുള്ള ഒരു സിംഗിൾ ഓണർ വാഹനമാണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത്. ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനായിട്ടുള്ള ഒരു നല്ലൊരു ഡിസൈനാണ് ഈ വണ്ടിയിൽ ഉള്ളത്. ഇനി ഫ്രണ്ടിലെ നമ്മുടെ വൈസറിൻ്റെ ഭാഗം തൊട്ട് നോക്കുവാണെങ്കിൽ പോലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന ഒരു വാഹനം. പ്രത്യേകിച്ച് വേറെ വൃത്തികേടോ സ്ക്രാച്ചോ, ഈ വൈറ്റ് ഭാഗങ്ങളൊക്കെ ആകുമ്പോൾ അത്യാവശ്യം സ്ക്രാച്ച് അല്ലെങ്കിൽ മറ്റേ ഉരഞ്ഞതിൻ്റെ പാടുകൾ, ഇനിയിപ്പോൾ ടച്ചപ്പ് ചെയ്താൽ പോലും അത് നന്നായിട്ട് വിസിബിൾ ആവുകയും ചെയ്യും. പക്ഷേ ഈ ഭാഗത്തൊന്നും അങ്ങനത്തെ യാതൊരു കംപ്ലൈൻറ്റും കാണാനായിട്ട് നമുക്ക് ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഒന്നും പറ്റില്ല കേട്ടോ. ആ ഹെഡ്ലൈറ്റിൻ്റെ ആ ഭാഗത്തായ പോലും അതിൻ്റെ ആ സൈഡിലെ സ്റ്റിക്കറിൻ്റെ അവിടെയൊക്കെ ആയാൽ പോലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. പിന്നെ നമ്മൾ താഴത്തേക്ക് വരുമ്പോൾ ദേ നമ്മുടെ ഈ ഫ്രണ്ടിലെ മഡ് ഗാർഡിൻ്റെ അവിടെ ആയാൽ പോലും യാതൊരു സ്ക്രാച്ച് അല്ലെങ്കിൽ വേറെ സംഭവമൊന്നും കാണാനില്ല. നിലവിൽ മോഡൽ പറയാൻ വിട്ടുപോയതാണ്, 2015 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇനി ഫ്രണ്ട് മഡ് ഗാർഡിൻ്റെ അവിടെ നോക്കി നോക്കി അടിപൊളിയായിട്ട് തന്നെയല്ലേ ഇരിക്കണേ. പിന്നെ നമ്മുടെ ഫ്രണ്ട് ടയർ ഏകദേശം 40% എന്നാണ് ഞാൻ പറയുള്ളൂ. 30-40 ഓടിച്ച് കുറച്ച് നാളത്തേക്ക് ഓടിച്ച് നടക്കാനുള്ള ഒരു കണ്ടീഷൻ. ഇനി അവിടുന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ദേ ഇവിടെ ആ ബ്ലാക്കും വൈറ്റും ഭാഗങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അവിടെ സാധാരണയായി നല്ല സ്ക്രാച്ച് ഉണ്ടാവാറുള്ളതാണ്, ഇവിടെ അതൊന്നും കാണാനില്ല. ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെറിയ ബ്ലാക്ക് ഷെയ്ഡ് പോലെ എന്തെങ്കിലും ഒന്ന് കാണാനുള്ളൂ. പിന്നെ ഈ എഞ്ചിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴും അവിടെയും കാര്യമായിട്ടുള്ള തകരാറൊന്നുമില്ല. നമ്മുടെ ടയർ കണ്ട കടും പുത്തൻ ടയറാണ് കേട്ടോ, പുത്തൻ ടയറാണ്, ബാക്ക് ടയർ. ഇനി നമുക്ക് മറ്റേ കാല് വയ്ക്കുന്ന ഭാഗത്തായ പോലെ അവിടെ തുരുമ്പൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഈ ഭാഗത്തേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആ സ്റ്റിക്കറുള്ള ഭാഗത്തൊന്നും യാതൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ താക്കോലിൻ്റെ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ നിറയെ സ്ക്രാച്ചൊക്കെ ചില വണ്ടിമൊക്കെ കാണാറുണ്ട്. ഇത് അതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇനി സീറ്റ് കവറൊക്കെ ഈ സൈഡിൽ നോക്കുമ്പോൾ അത്യാവശ്യമുണ്ട്, പക്ഷേ അപ്പുറത്തേക്ക് വരുമ്പോൾ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് പൂച്ച പണി കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് സീറ്റ് കവർ മേടിച്ചിട്ടാൽ കുറേ നന്നായിരിക്കും, ഇല്ലെങ്കിലും വൃത്തികേടൊന്നുമില്ല. ഗ്രാബ് റെയിൽ എനിക്ക് തോന്നുന്നത് ഒന്ന് ടച്ചപ്പ് ചെയ്ത് പെയിൻ്റ് അടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേട്ടാ കണ്ടിട്ട്. കാരണം ഫുള്ള് ക്ലീൻ ആയിട്ടിരിക്കുന്നില്ലല്ലോ, വൈറ്റ് ആകുമ്പോൾ ശരിക്കും അഴുക്ക് വരേണ്ടതാണ്. ഇനി ടൈൽ ലാമ്പിൻ്റെ അവിടെ ഒന്നും വൃത്തികേടൊന്നുമില്ല, നേരത്തെ പറഞ്ഞ പോലെ ടയർ പുത്തനാണ്. ഇനി സൈലൻസറിൻ്റെ അവിടെയും അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചില വണ്ടികളൊക്കെ സൈലൻസറിൻ്റെ കവറൊക്കെ പൊട്ടി ഇങ്ങനെ തൂങ്ങി കിടക്കാറൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്, കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇപ്പുറത്തെ സ്റ്റിക്കറിൻ്റെ അവിടെ പോലും ചെറുതായിട്ടൊരു കുത്ത് ഉണ്ടെന്നല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഈ ഭാഗത്തും കാണാനില്ല. അല്ലെങ്കിൽ ഈ സഞ്ചിയൊക്കെ ചാത്തിയിട്ട് അവിടുത്തെ കംപ്ലൈൻറ്റ് വരേണ്ടതാണ്, അവിടെ ഒന്നും കളറൊന്നും പോയിട്ടില്ല, സ്റ്റിക്കർ പോയിട്ടില്ല. ഇനി ഈ ഭാഗത്ത് സ്ക്രാച്ച് കൂടുതലുണ്ടാകാൻ പോണ ഭാഗത്തൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള വണ്ടി. ഇനിയിപ്പോൾ ഈ സൈഡിലായാൽ പോലും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ.
രണ്ട് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 2015 മോഡൽ സിംഗിൾ ഓണർ വണ്ടി. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ 2026 മാർച്ച് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി നിങ്ങൾ എൻജിൻ്റെ കാര്യം നോക്കിയോ, ഞാനിപ്പോൾ അത് ഓണാക്കി തരാം. നല്ല സ്മൂത്ത് എൻജിനാണ്. എൻജിൻ്റെ ഭാഗമൊക്കെ നല്ല ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ് കേട്ടോ. സെല്ലർ പറയുന്നത് എൻജിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു കംപ്ലൈൻറ്റ് ഇല്ല എന്ന് തന്നെയാണ്. അതുപോലെ എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ്, 44,000 ചില്ലാൻ കിലോമീറ്ററാണ് ഈ വീഡിയോ എടുക്കുന്ന ഇന്ന് വരെ ഈ വാഹനം ഓടിയിട്ടുള്ളത്. അപ്പോൾ 2015 മോഡൽ എന്ന് പറയുമ്പോൾ ഒരു കുറഞ്ഞ കിലോമീറ്റർ മാത്രം തന്നെയാണ് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. ടയർ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൽഫാണെങ്കിൽ ഒറ്റയടിക്ക് സ്റ്റാർട്ടും ആണ് താനും. ഈ വണ്ടി പൊല്യൂഷൻ പുതിയത് എടുത്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുത്തൻ പൊല്യൂഷൻ എടുത്തു തരാമെന്നാണ് സെല്ലർ പറഞ്ഞിരിക്കുന്നത്. വണ്ടി ഇരിക്കുന്നതാകട്ടെ പുതുക്കാടാണ്, തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ്. ഇനി പറയാനുള്ളത് വിലയുടെ കാര്യമാണ്. അതാണ് നിങ്ങൾ നോക്കിയിരിക്കുന്നത്, എനിക്കറിയാം. 35,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിൽ വല്ല വിട്ടുവീഴ്ച ചെയ്യാമെന്ന് മാത്രമാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പറയുവാണ്, 2015 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള honda dio, ഇൻഷുറൻസ് 2026 മാർച്ച് മാസം വരെ. പൊല്യൂഷൻ ആകട്ടെ പുതിയ പൊല്യൂഷനാണ് എടുത്തു തരാം. ബാക്ക് ടയർ പുത്തൻ ടയറാണ്. 44,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. 35,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ഇനിയൊരു കാര്യം പറയാനുള്ളത്, ചിലരെങ്കിലും ഇത് ഇംഗ്ലീഷിൽ ഡബ് ചെയ്തിട്ടുള്ള സംഭവമാണ് കാണുന്നത്. അപ്പോൾ ചിലർ പറയുന്നത് അതൊരു രസമില്ല, അത് അങ്ങനെ ചെയ്യരുത്. ഞാൻ ചെയ്യുന്നതല്ല അത്, നിങ്ങളാണ് നിങ്ങളുടെ സെറ്റിങ്സിൽ മാറ്റേണ്ടത്. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിലെ 3 കുത്തുണ്ടാവും. അത് കുത്തി അതുമ്പോൾ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സെറ്റിങ്സ് വരും. അതിൽ ഓട്ടോ ഡബ് എന്നുള്ളത് മലയാളം, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മലയാളം ആക്കാൻ പറ്റും. അങ്ങനെയാണത് മാറ്റേണ്ടത് കേട്ടോ. എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് ഒരു കാര്യം പറയാനുള്ളത്. അടുത്തത് നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെക്കുറിച്ചിട്ടാണ്. ഈ ഒരു മോഡൽ വാഹനത്തെക്കുറിച്ച്, അല്ലെങ്കിൽ honda ഡിയോനെ കുറിച്ച്, പിന്നെ ഇതിൻ്റെ വിലയെക്കുറിച്ച്, പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വാഹനങ്ങളെക്കുറിച്ച്, വീഡിയോകളെക്കുറിച്ച്, ഇനി നിങ്ങളെങ്ങാനും വാഹനം വാങ്ങിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലതോ മോശമായ അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തരം വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ എപ്പോഴും കൊടുത്തിരിക്കുന്നത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ്. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് വരെ തുറന്ന് നോക്കുകയാണെങ്കിൽ താഴത്തെ ഏറ്റവും താഴെയായിട്ട് എന്നെ വിളിക്കാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിക്കാം, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ചിലരെങ്കിലും കുറേ പേരൊക്കെ ഗൾഫിൽ നിന്ന് വിളിക്കാറുണ്ട്. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് കോൺടാക്ട് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ പെട്ടെന്ന് റിപ്ലൈ തരും. ചില ഫോൺ എടുക്കാൻ പറ്റില്ല, എടുക്കുമ്പോഴെങ്കിൽ ചിലപ്പോൾ കട്ടായി പോകും. എനിക്കാണെങ്കിൽ ഗൾഫ് കോളൊക്കെ ആണെങ്കിൽ തിരിച്ച് വിളിക്കാനും പറ്റില്ലല്ലോ. ഇന്നലെ ഒരു ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ തിരിച്ച് വിളിക്കാൻ പറ്റില്ല. വാട്സാപ്പിലാണെങ്കിൽ ആൾ കോൾ ചെയ്യുന്നില്ല, വിളിക്കും, മറ്റേ മെസ്സേജ് അയക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരിച്ച് കോൺടാക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ വിളിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണേ. പിന്നെ ഈ ലൈക്ക്, ഷെയർ, ഈ പറയുന്ന കമൻറ്റ് കാര്യങ്ങളൊക്കെ എന്തിനാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം വ്യൂസ് കിട്ടണമെങ്കിൽ നിങ്ങളെന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി, അതായത് നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ആക്ടിവിറ്റികളൊക്കെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു സിംഗിൾ ഓണർ വണ്ടി, എപ്പോഴും ഒരു കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, ഇതൊക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും ഈ പുതുക്കാടുള്ള ഈ വണ്ടി ഒരു നല്ല വണ്ടിയാണ്. മാന്യമായിട്ടുള്ള, അതായത് കാണാൻ വൃത്തിയുള്ളൊരു വണ്ടി. മെക്കാനിക് സൈഡ് നോക്കിയാൽ പോലും നല്ല, എന്താ പറയുക, നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, Sold out, വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും Sold out, വിറ്റ് പോയി എന്നുള്ളത്. അപ്പോൾ അതൊന്ന് നോക്കിയതിന് ശേഷം മാത്രം എപ്പോഴും സെല്ലറെ വിളിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണുന്ന വാഹനത്തിൽ അല്ലെങ്കിൽ വാഹനങ്ങളിലെ വിലയെക്കുറിച്ചൊക്കെ ചിലപ്പോൾ വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളെപ്പോഴും കസ്റ്റമറെ വിളിച്ചിട്ട് എനിക്ക് വാഹനം താല്പര്യമുണ്ട്, ഇന്ന വിലയ്ക്കാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാമെന്നൊക്കെ പറയുക. ഇപ്പോൾ ചിലരെങ്കിലും സ്പോട്ടിൽ പറയുക അത് പറ്റില്ല എത്ര വിലയ്ക്കാണ്. ചിലർ നമ്മൾ വാഹനം ചെന്ന് നോക്കി വില പേശി കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറവിന് കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ വിറ്റ ഇപ്പം നേരത്തെ ഒരു പ്ലാറ്റിന് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്ലാറ്റിന് 18 രൂപ പറഞ്ഞിട്ട് ലാസ്റ്റ് 15 രൂപയ്ക്കാണ് അത് സോൾഡായത്. അപ്പം നിങ്ങൾ വില പേശലും കാര്യങ്ങളൊക്കെ നടക്കുക. എല്ലാ വണ്ടിയും അത് നടക്കണം എന്ന് ഞാൻ പറയില്ല കേട്ടോ. അപ്പം ചില വണ്ടിയുമേ അത് നടക്കും. പിന്നെ പറയാനുള്ളത് പാക്ക് ചെയ്ത് നമുക്ക് പാഴ്സൽ ചെയ്യാനുള്ള ABT സർവീസിലൊക്കെ അതിനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് കൂടിയിട്ടാണ്. അപ്പോൾ പാഴ്സൽ നടത്തണമെന്നുണ്ടെങ്കിൽ അതിനും സാധ്യമാണ്. 2016-ന് മുകളിലുള്ള വണ്ടികൾക്ക് മാത്രമാണ് ലോൺ കിട്ടുള്ളൂ. അതും കൂടി നിങ്ങൾ ഓർക്കണം. അപ്പോൾ വാഹനം പാഴ്സൽ ചെയ്ത് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ കൂടി നിലവിലുണ്ട്. അപ്പോൾ എത്ര അകലക്കാരായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ക്ലിയർ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാനുള്ള സെറ്റപ്പും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.